Hello friends, welcome back to Jaseema Janeesh vlog. ഇന്ന് നമ്മൾ സേമിയ കൊണ്ട് ഒരു സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഇൻഗ്രീഡിയൻസ് നമുക്ക് കണ്ടു നോക്കി നോക്കാം. ഞാൻ ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമ്മളിവിടെ യൂസ് ചെയ്യാം. ഞാനിവിടെ ഒരു സവാള, ഒരു പകുതി തക്കാളി, പിന്നെ ഗ്രീൻ ബീൻസ് രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റ്, ഇവയൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു കപ്പ് സേമിയ, ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല, 1/4 ടീസ്പൂണോളം മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും, 1/2 ടീസ്പൂൺ ഗരം മസാല, ഉപ്പ്, കറിവേപ്പില. ഇനി 2 കോഴിമുട്ട, പിന്നെ ഒരു ചിക്കൻ ക്യൂബിൻ്റെ പകുതി. അത് ഫ്ലേവറിന് യൂസ് ചെയ്യുന്നതാണ്, ഓപ്ഷണലാണ്, കുഴപ്പമില്ല, ഇല്ലാത്തവർ യൂസ് ചെയ്യണ്ട. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് വെള്ളമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് 1 കപ്പ് സേമിയക്ക്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഓയിലും ഒഴിച്ചു കൊടുക്കുക. ഓയിൽ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേമിയ സ്റ്റിക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മളുടെ സേമിയ ഇട്ട് കൊടുക്കാം. നന്നായി സോട്ട് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് നേരം എടുക്കും അതൊന്ന് കുക്കായി കിട്ടാൻ. കംപ്ലീറ്റ് കുക്കായി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ കൊഴുപ്പ് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം ഒരു സ്ട്രെയിനർ യൂസ് ചെയ്തിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് വെക്കുക. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് എല്ലാ വെജിറ്റബിൾസും നമുക്ക് സോട്ട് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ എല്ലാതും ഒരുമിച്ച് തന്നെയാണ് സോട്ട് ചെയ്യാൻ പോകുന്നത്, ഓരോന്നും സെപ്പറേറ്റ് അല്ല. സോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ചിക്കൻ ക്യൂബ് ഒരു പകുതിയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. അതൊരു ഫ്ലേവറിനാണ് കേട്ടോ, ഇല്ലാത്തവർ വിഷമിക്കേണ്ട, കുഴപ്പമില്ല. ഇനി നമുക്കതിലേക്ക് നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള മസാലാസ് എല്ലാതും ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നേരം വീണ്ടും നന്നായി സോട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം പാനിൻ്റെ ഒരു സൈഡിലേക്ക് നമ്മൾ നമ്മളുടെ മസാല നീക്കി വെച്ചിട്ട് നമുക്ക് കോഴിമുട്ട ചിക്കാൻ വേണ്ടിയിട്ട് വെക്കാം.
നന്നായി ഇളക്കിയിട്ട് യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ സേമിയ നമുക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായി ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫീഡ്ബാക്ക് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.